Hi hello welcome back to S T Fashion. ഇന്ന് നമ്മൾ നല്ലൊരു ഓണം കളക്ഷനുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഒപ്പം നമ്മുടെ ഗീവ് അവയുടെ കാര്യവും മറക്കണ്ട കേട്ടോ. നമ്മുടെ ഗീവ് അവേക്ക് ചെയ്യേണ്ടത് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതിനോടൊപ്പം തന്നെ നമ്മുടെ വീഡിയോസിന്റെ ലിങ്ക് നിങ്ങൾ സ്റ്റാറ്റസ് ആക്കി വെച്ചിട്ട് ട്വൻറ്റി ഫോർ അവേഴ്സ് ഒന്ന് കീപ്പ് ചെയ്യുക. അതുപോലെ നമ്മുടെ വീഡിയോസിന്റെ ലിങ്ക് നിങ്ങളൊരു അഞ്ച് ഗ്രൂപ്പിലേക്കൊന്ന് ഷെയർ ചെയ്യുക. അത് കഴിഞ്ഞ് അതിന്റെ സ്ക്രീൻഷോട്ടും ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ തന്നെ ഒന്ന് സെൻഡ് ചെയ്ത് തരിക. ഓക്കെ, മന്ത് എൻഡോടെ നമ്മൾ ഗീവ് അവേ നടത്തുന്നതാണ് കേട്ടോ. വിന്നേഴ്സിന് അനൗൺസ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, നമുക്ക് ഐറ്റംസ് ഓരോന്നായിട്ട് കാണാവേ. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണ് കേട്ടോ. നല്ല അടാർ കളക്ഷൻസ് ആണ്. ഓണത്തിന് വന്നിട്ടുള്ള ന്യൂ ഐറ്റംസ് ആണ് കേട്ടോ ഇത് വരുന്നത്. ഇപ്പം നമ്മൾ കാണുന്ന സൈസ് ത്രിബിൾ എക്സൽ ആണ്. നമുക്ക് ഡബിൾ എക്സലും ത്രിബിൾ എക്സലും ആണ് ഇത് അവൈലബിൾ. ഇത് വന്നിട്ട് ഡാർക്ക് മെറൂൺ ആണേ, ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്. അതുപോലെ തന്നെ ഫോക്സ് ജോർജറ്റിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. മെറ്റീരിയൽ ജോർജറ്റ് ആണ്, ഫോക്സ് ജോർജറ്റ് ആണ് വരുന്നത്. നെക്കിന്റെ പോർഷനിൽ ഇത്രയും ഹെവി ആയിട്ട് വർക്ക് വരുന്നുണ്ട് കേട്ടോ. ത്രെഡ് വർക്കും ഹാൻഡ് വർക്കും ഒക്കെ വരുന്നുണ്ട്, ബീഡ്സ് വർക്കും ഒക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ബോഡി ഫുള്ളായിട്ട് ത്രെഡിന്റെ ഫ്ലവർ വർക്കാണ് കേട്ടോ പോയിട്ടുള്ളത്. ടോപ്പിന്റെ എൻഡിലായിട്ട് ഇത്രയും നല്ലൊരു ഹെവി വർക്ക് കൂടെ വരുന്നുണ്ട്. ഇത് വന്നിട്ട് ത്രെഡും സീക്വൻസും ബീഡ്സും ഒക്കെ ചേർന്നിട്ടുള്ള വർക്കാണ് വന്നിട്ടുള്ളത്. സ്ലിറ്റഡ് ആണ് ടോപ്പ് വരുന്നത്. ലൈനിങ് ഫുൾ അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ലൈനിങ് കൂടെ ചേർന്നിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. എൻഡ് പോർഷൻ വരെയും ലൈനിങ് വരുന്നുണ്ട്. ഇതിന്റെ ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ഈ കാണുന്ന സൈസ് ത്രിബിൾ എക്സൽ ആണ് കേട്ടോ. നമുക്ക് ഡബിൾ എക്സലും ത്രിബിൾ എക്സലും ആണ് അവൈലബിൾ. ഒത്തിരി കസ്റ്റമേഴ്സ് ത്രിബിൾ എക്സലിന്റെ ഐറ്റംസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. സ്ലീവ് വരുന്നത് ഇങ്ങനെയാണ്. സ്ലീവ് ലെങ്ത് വരുന്നതും സിക്സ്റ്റീൻ ആണ്. അതുപോലെ സ്ലീവിലും ഫുള്ളും ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവിന്റെ അറ്റത്തായിട്ട് ഇങ്ങനെ ഒരു വർക്ക് വരുന്നുണ്ട് കേട്ടോ. ടോപ്പിന്റെ എൻഡിലുള്ള അതേ വർക്ക് തന്നെയാണ് സ്ലീവിന്റെ അറ്റത്തും വന്നിട്ടുള്ളത്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇതും ഇത് സെയിം മെറ്റീരിയൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ഫോക്സ് ജോർജറ്റിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ബോട്ടത്തിൽ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്.
ബോട്ടത്തിന്റെ എൻഡിലും ഇങ്ങനെ ഒരു വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഈ കളർ വന്നിട്ട് ഡാർക്ക് മെറൂൺ ആണ് വരുന്നത്. ഇതിന്റെ ഷോൾ എന്ന് പറയുന്നത് മെറ്റീരിയൽ നല്ല സൂപ്പർ ഫോക്സ് ജോർജറ്റ് ആണ് കേട്ടോ. നല്ല ഒതുങ്ങി കിടക്കുന്ന ടൈപ്പാണ്. അപ്പം നല്ല ത്രിബിൾ എക്സിലുകാരൊക്കെ നല്ല തടിയുള്ളവരൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഒതുങ്ങി കിടക്കുന്ന ഒരു ഐറ്റം ആണ്. ഷോള് ഫുള്ള് ഹെവി വർക്കാണ് വന്നിട്ടുള്ളത്. ഷോളിന്റെ രണ്ട് സൈഡിലും നമുക്ക് എന്താണ് സ്കാലപ്പ് വർക്കോട് കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. അതുപോലെ ഇത്രയും നല്ല ഹെവി വർക്കാണ് വരുന്നത്. ത്രെഡും ചെറിയ രീതിയിലുള്ള സീക്വൻസ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. സ്കാലപ്പ് വർക്കാണ് കേട്ടോ രണ്ട് സൈഡിലും വന്നിട്ടുള്ളത്. അപ്പൊ ഇത്രയും നല്ല ഹെവി ആയിട്ടുള്ളൊരു ഐറ്റത്തിന്റെ റേറ്റ് വന്നിട്ട് നമുക്ക് ഓണം കളക്ഷൻസ് ആണ്, ആരും മിസ്സാക്കണ്ട. നമുക്ക് വരുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അതും നിങ്ങൾക്ക് തന്നെ അറിയാം, നല്ല പുതിയ ന്യൂ സ്റ്റോക്കാണ് വന്നിട്ടുള്ളത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മളിത് അവൈലബിൾ ആക്കുന്നത്. ഡബിൾ എക്സലും ത്രിബിൾ എക്സലും ആണ് കേട്ടോ സൈസസ് വരുന്നത്. അപ്പോൾ ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു പ്യുവർ വൈറ്റിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് വന്നിട്ട് പ്യുവർ വൈറ്റ് ആണ് വരുന്നത്. നിങ്ങൾക്ക് ഓണം കളക്ഷൻ ആയിട്ടൊക്കെ എടുക്കാം. അത്രയ്ക്ക് നല്ലൊരു ഐറ്റം ആണേ. ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നെക്കിന്റെ പോർഷൻ കണ്ടോ, നെക്കൊക്കെ നല്ല വൈഡ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഈ ത്രിബിൾ എക്സിലാരൊക്കെ ആകുമ്പോഴത്തേക്ക് കുറച്ച് നെക്കൊക്കെ എന്താണ് വൈഡായിട്ടുള്ള യൂസ് ചെയ്യാനായിരിക്കും ഇഷ്ടപ്പെടുന്നത്. അപ്പൊ ആ ഒരു രീതിയിലാണ് വന്നിട്ടുള്ളത്. നെക്കിന്റെ പോർഷനിൽ ഇത്രത്തോളം വർക്ക് വരുന്നുണ്ട്. ത്രെഡും സീക്വൻസും ബീഡ്സും ഒക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ടോപ്പ് ഓൾ ഓവർ ആയിട്ട് ഫുള്ള് നമുക്ക് എന്താണ് നല്ല വർക്ക് പോകുന്നുണ്ട്. അതുപോലെ എൻഡ് പോർഷനിലും ഇത്രയും ഹെവി ആയിട്ടുള്ളൊരു വർക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിന്റെ ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണേ. ലൈനിങ് എൻഡ് പോർഷൻ വരെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഫോക്സ് ജോ ഫോക്സ് ജോർജറ്റിൽ വന്നിട്ടുള്ള ഐറ്റം ആണേ. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ബോട്ടത്തിലും ഫുള്ള് ലൈനിങ് വരുന്നുണ്ട്. ബോട്ടത്തിന്റെ അറ്റത്തായിട്ട് ഈ ഒരു വർക്ക് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഓണത്തിനൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കളേഴ്സാണ് വന്നിട്ടുള്ളത്. ഇത് വന്നിട്ട് നല്ല പ്യുവർ വൈറ്റ് ആണ് കേട്ടോ.
ദുപ്പട്ടയുടെ ഒക്കെ ഭംഗിയുണ്ടോ? നല്ല ഭംഗിയുള്ള ഒരു ഐറ്റമാണ് വരുന്നത്. കണ്ടോ, സ്കാലപ്പ് വർക്കോട് കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. രണ്ട് സൈഡിലും നമുക്ക് സ്കാലപ്പ് വർക്കോട് കൂടിയിട്ടാണ് വരുന്നത്. ഇത്രയും നല്ല ഹെവി വർക്കിലാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇത് മിസ്സാക്കണ്ട. ഓക്കെ, ഈ ഒരു ഐറ്റത്തിന്റെ റേറ്റ് വരുന്നത് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് നമുക്ക് നല്ലൊരു പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. ഡാർക്ക് പർപ്പിൾ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഈ ഒരു കളർ കറക്റ്റ് നമുക്ക് സ്ക്രീനിൽ കാണാൻ സ്ക്രീനിൽ കറക്റ്റ് കളർ കിട്ടുന്നില്ല, എങ്കിലും ഇത് ഡാർക്ക് പർപ്പിൾ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾ പിക്ക് ചോദിച്ചു കഴിഞ്ഞാൽ പിക്ക് തരുന്നതായിരിക്കും. അപ്പം ഇതും നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെയാണ് ഇതിന്റെ ഡീറ്റെയിലിങ്. നെക്കിന്റെ പോർഷൻ ഇങ്ങനെ വരും, സ്ലീവ് വരുന്നത് ഇങ്ങനെയാണ്. ഫുള്ളും ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. സ്ലീവിലും ബോഡിയിലും ഒക്കെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇതിന്റെയും ബോട്ടം വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ബോട്ടത്തിന്റെ അറ്റത്തായിട്ട് ഈ ഒരു വർക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ ഡാർക്ക് പർപ്പിൾ ആണ് കേട്ടോ ഈ ഒരു കളർ വരുന്നത്. അപ്പം ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, സ്ലിറ്റഡ് ആണ് കേട്ടോ മെറ്റീരിയൽ. അപ്പൊ ഇതിൽ ഏതെങ്കിലും കളേഴ്സുകൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് വരുന്ന കളർ എന്ന് പറഞ്ഞാൽ ബ്ലാക്ക് ആണേ. നല്ലൊരു ഫ്ലോയിൽ കിടക്കുന്ന മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. ജെറ്റ് ബ്ലാക്ക് ആണ് കേട്ടോ, ഡാർക്ക് ബ്ലാക്ക് ആണ്. ബ്ലൂ ആയിട്ട് തോന്നുന്നെങ്കിൽ ഇത് ബ്ലാക്ക് ആണ്. ദാ ഇങ്ങനെയാണ് കേട്ടോ. നല്ല ഹെവി വർക്കാണ് വരുന്നത്. നെക്കിന്റെ പോർഷൻ ഇത്രത്തോളം വർക്കുണ്ട്. അതുപോലെ ബോഡി ഫുള്ളും ഈ ഒരു വർക്ക് പോകുന്നുണ്ട്. എൻഡ് പോർഷനിലായിട്ടും ദാ ഇത്രയും നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് വന്നിട്ടുള്ളത്. സ്ലീവ് ദാ ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ ഇത്രയും നല്ലൊരു ത്രീ പീസ് സെറ്റിന്റെ റേറ്റ് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ, അതും ഫ്രീ ഷിപ്പിങ്ങിലാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇതിലേതെങ്കിലും കളേഴ്സുകൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. ഇതിന്റെ ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. ഫുള്ളും ഈ ഒരു വർക്കിലാണ് വന്നിട്ടുള്ളത്. രണ്ട് സൈഡും നമുക്ക് സ്കാലപ്പ് വർക്ക് വരുന്നുണ്ട്. ഇത്രത്തോളം നല്ല ഹെവി ആയിട്ടുള്ള നല്ല നല്ലൊരു മെറ്റീരിയലിൽ വന്നിട്ടുള്ള ഈ ഒരു ഐറ്റം ഞാൻ പറഞ്ഞല്ലോ, റേറ്റ് പറഞ്ഞല്ലോ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ. നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും നല്ല വെറൈറ്റി കളക്ഷൻസ് ആയിട്ട് വീണ്ടും വരാം. Okay, thank you.